തൃശ്ശൂരുകാരിയായ എനിക്ക് മിക്കപ്പോഴും ഉപ്പേരി ഉണ്ടാക്കാന്ന് പറയുന്നത് ഉള്ളിമുളകും കാച്ചി വറുത്തിടുക എന്നുള്ളതാട്ടാ. പല വിധത്തിലും പല സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മൾ തൃശ്ശൂരുകാർക്ക് എപ്പോഴും ഉള്ളിമുളകും ചതച്ച് കുത്തിക്കാച്ചിയാണ് ചെയ്യാറ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത്തവണ ഒരു ചെറിയൊരു മസാല ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് ഇത്തവണ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ എന്നൊക്കെ പറയാട്ടാ. പക്ഷെ പക്കാ രീതിയിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, എൻ്റേതായ രീതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഉണ്ടാക്കിയുള്ളത്. എന്തായാലും അതെങ്ങനെ ഉണ്ടാക്കി നമുക്ക് ആദ്യം നോക്കാം. നാല് ഇടത്തരം ഉരുളൻകിഴങ്ങ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നാല് ഉരുളൻകിഴങ്ങ് നല്ലപോലെ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ടിച്ചിട്ടുണ്ട്. ഇട്ടേക്കുന്ന കുറേ നേരമല്ല, ജസ്റ്റ് നമ്മൾ ആ നുറുക്കണ സമയം വരെ ഒന്ന് വെള്ളത്തിലിട്ടേക്കും. അതിൻ്റെ ഒരു കറുപ്പ് നിറം അല്ലെങ്കിൽ ഒരു കാപ്പി നിറം കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ഒരു വലുപ്പത്തിലാട്ടാണ് നമ്മൾ നുറുക്കിയെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഈ ഒരു വലുപ്പത്തിൽ നുറുക്കിയെടുക്കുക നല്ലത്. ഇതിനും ചെറുതാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മൂത്ത് വരുമ്പോൾ വല്ലാണ്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സൈസിൽ നന്നാക്കി എടുക്കുക നല്ലത്. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ആറെട്ട് ചുവന്നുള്ളി നമ്മൾ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട് ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട്. എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ലൈറ്റായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാലേ നമ്മൾ നുറുക്കി മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് കൂടി ചേർത്തിളക്കിയിട്ട് മീഡിയം സിമ്മിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് സംഭവം നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അധികം വലുതാക്കി നുറുക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും അതവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മസാല തയ്യാറാക്കാം. ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അഞ്ചാറ് വറ്റൽമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന്, അതൊക്കെ നല്ലപോലെ ഒന്ന് ചെറുതീയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് ഒരിക്കലും, പെട്ടെന്ന് കരിഞ്ഞു പോകും ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടും. പിന്നെ ഈ വക സാധനങ്ങൾ ചെറിയ ചെറിയ ഐറ്റംസാണ്, അതുകൊണ്ട് ചെറുതീയിലിട്ടിട്ട് ഒന്ന് മെല്ലെ ചൂടാക്കി എടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. സംഭവം ഒന്ന് ചൂടായി വന്നാൽ കുറച്ച് കറിവേപ്പിലൂടെയും ചേർത്ത് ഇളക്കിയാൽ സംഭവം സെറ്റ് ഔട്ടാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കൂടി ഒന്ന് ഇളക്കിക്കോ. എന്തായാലും ഇതേ ഇതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. നമുക്ക് ചെറു ചൂടോട് കൂടി തന്നെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ടേ. ഇത് പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലൊരു തരി പോലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അതാ ഈ ഒരു കണക്കിനായിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. വല്ലാണ്ട് പൊടിയാക്കി എടുക്കരുത്. ഇതുപോലെ തരി തരിയായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് എടുത്തു കേട്ടോ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടി ചേർക്കാം. ഇതിന് ഉരുളൻകിഴങ്ങിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. മസാലപ്പൊടി നമ്മൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു കേട്ടോ. പിന്നീട് ഇളക്കി ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എരിവും പിന്നെ മസാലയുടെ കുത്തൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ചേർത്താൽ മതി. കറിവേപ്പില കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. അതുപോലെ ഈ മസാല ഓൾറെഡി നമ്മൾ വറുത്തതായതുകൊണ്ട് അധികം ഒന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ വ്യത്യസ്തമായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവും ചപ്പാത്തിലേക്കൊക്കെ. എനിക്ക് തോന്നുന്നത് ചോറിനായിട്ടും കൂടുതൽ യോജിക്കുന്നത് ചപ്പാത്തിലേക്കാവും. നമ്മൾ ആദ്യം ഇട്ടപ്പോൾ കുറച്ച് മസാല കുറവ് തോന്നുന്നുണ്ട് വീണ്ടും ഇട്ടുട്ടാ. ലാസ്റ്റ് കുറച്ച് ഒരു ചെറിയൊരു ചെറുനാരങ്ങയുടെ കഷ്ണം പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയൊരു പുളിരസത്തിന് വേണ്ടിയിട്ടാണ്, അധികം ആവരുത്. തീ ഓഫ് ചെയ്യാനായിട്ട് മുന്നേ തന്നെ നമ്മളത് പിഴിഞ്ഞൊഴിക്കണം. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു തൃശ്ശൂരുകാരി എപ്പോഴും കുത്തിക്കാച്ചി മുളക് ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഉപ്പേരി കഴിച്ചിട്ടുള്ള എനിക്ക് ഈ ഒരു ഉപ്പേരി അതിൻ്റെ അത്ര ഉണ്ട് കേമായിട്ട് തോന്നിയൊന്നുമില്ല. പക്ഷേ രുചിയില്ലാന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം സ്വാദും അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. ചപ്പാത്തിയുടെ കൂടെ ഒന്നുകൂടി ഇണങ്ങാമെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർക്ക് ഉണ്ടാക്കി നോക്കാം.